എന്താ നോഹയുടെ കാലഘട്ടവുമായിട്ടുള്ള നമ്മുടെ വ്യത്യാസം? ഞാനിന്നലെ പറഞ്ഞല്ലോ, നമ്മളുടെ പ്രാർത്ഥനകളൊക്കെ അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും എന്താണ് bless me bless me give me give me എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രാർത്ഥനയും നമുക്കില്ല. അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ, തരണേ തരണേ. നമ്മുടെ പ്രാർത്ഥനയുടെ തൊണ്ണൂറ് ശതമാനം ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അതും ആർക്ക് വേണ്ടിയാണ്? എന്നെ അനുഗ്രഹിക്കണേ, എന്റെ പിള്ളേരെ അനുഗ്രഹിക്കണേ, എന്നെ, എനിക്ക് എന്നെയാണ് ഏറ്റവും ഇഷ്ടം. കുഞ്ഞുണ്ണി കവിതകളിലൊന്നാണ് എനിക്ക് എന്നെയാണ് ഏറ്റവും ഇഷ്ടം. അടുത്ത ആൾ ചോദിക്കുക, അത് കഴിഞ്ഞാലോ? അത് കഴിയുന്നേ ഇല്ലല്ലോ, അത് കഴിഞ്ഞിട്ട് വേണ്ടായോ വേറെ വല്ലോരുടെയും കാര്യം ആലോചിക്കാൻ. എനിക്ക് എന്നെയാണ്. അതാണ് ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. തിന്നണം, കുടിക്കണം, ജീവിക്കണം. എവിടെ? ഇവിടെ. ഇവിടെ ജീവിക്കണം, ഇവിടെ ആവശ്യമുള്ളതെല്ലാം നേടണം. ഏറ്റവും ഒടുവിൽ അത് കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഒരു സീറ്റ് കിട്ടിയാൽ നല്ലത്. അതും സെക്കൻഡറിയാണ്, പ്രൈമറി ആയിട്ടൊന്നും അതൊന്നും വരത്തൊന്നുമില്ല. വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുത്ഥാനം പ്രാപിക്കണമെന്നുള്ള ചിന്തയോടാണോ നമ്മളൊക്കെ ജീവിക്കുന്നത്? അങ്ങനെ ആയിരുന്നെങ്കിൽ എങ്ങനെ നന്നായിരുന്നു, എന്ത് നന്നായിരുന്നേനെ. അത് തന്നെ സ്വാർത്ഥതയാണ്. വല്ല വിധേനയും ഞാൻ മാത്രം സ്വർഗത്തിൽ ചെല്ലണമെന്ന് ചിന്തിക്കുന്നത് തന്നെ സ്വാർത്ഥതയാണ്. ഞാൻ മാത്രം, ഞാൻ ചെല്ലണം, അത് വേറെ കാര്യം. ഞാൻ മാത്രം ചെല്ലണമെന്ന് ചിന്തിക്കുന്നത് സ്വാർത്ഥതയാണ്. അങ്ങനെയാണെങ്കിൽ അതുപോലും ആലോചിക്കാതെ ഇവിടെയുള്ള സ്വന്തം കാര്യങ്ങൾ മാത്രം ആലോചിച്ച് കഴിയുന്ന പെന്തിക്കോസ്തുകാരൻ നോഹയുടെ തലമുറയിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് നമുക്കുള്ളത്? നിത്യതയെക്കുറിച്ച് നമ്മളൊക്കെ വാതോരാതെ പറയുന്ന ആളുകളായിരിക്കും. പക്ഷെ നമ്മളത് ആഴത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നെനിക്ക് പലപ്പോഴും സംശയമുണ്ട്. പണ്ട് മർത്തോമായിൽ ഉണർവ് നടന്ന സമയത്ത് മർത്തോമായിൽ ഒരു ഉപദേശി ഒരു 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 കാര്യം ചെയ്തെന്നാണ് പറഞ്ഞത്. ഞാനത് കേട്ടിട്ടുള്ളൊരു കാര്യം, ഒരാൾ പറഞ്ഞു കേട്ടതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വലിയ ആത്മാവിൽ ആനന്ദിച്ച് നൃത്തം ചെയ്തൊക്കെ ഇരിക്കുന്ന സമയത്ത് ഉപദേശിക്ക് ഒരു സംശയം, എടാ എല്ലാവരും ഇങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണോ സ്വർഗത്തിലേക്ക് പോകാൻ? ഇവരുടെ മുഖം, ഇവരുടെ ഇടപാടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴങ്ങ് പറക്കുമെന്നുള്ള നിലയിലാണല്ലോ. ഉപദേശി ചോദിച്ചു, പ്രിയമുള്ളവരെ നിങ്ങൾ നിർത്തിക്കേ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പോൾ കാഹളമൂതിയാൽ പറന്നു പോകുവാൻ തയ്യാറെടുത്തിരിക്കുന്ന ആളുകളെല്ലാം കരങ്ങളെ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും, എനിക്കും അറിയാം. ആരെങ്കിലും പറയാതിരിക്കുമോ? ഉറപ്പില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? പക്ഷെ ഉപദേശി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈ ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞു. പറഞ്ഞു ഉപദേശി പറഞ്ഞു, എന്റെ ദൈവമേ, ഞാൻ എത്ര ഭാഗ്യവാനാ, ഇതാ എന്റെ ജനങ്ങളെല്ലാം നിന്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു, അങ്ങനെയെങ്കിൽ സിയോനെ നിന്റെ കാഹളം ഒന്ന് ഊതുക. ഉടനെ ആകാശത്തുനിന്ന് കാഹള ശബ്ദം കേൾക്കാൻ തുടങ്ങി. അപ്പോഴാ എല്ലാവർക്കും വിഷമമായത്. ആരും എടുക്കപ്പെട്ടില്ല, എല്ലാവരും കൂട്ടക്കരച്ചിലായി, എല്ലാവരും കൂട്ടക്കരച്ചിൽ. ഉപദേശി ഒരാളെ നേരത്തെ മാവിന്റെ മോളിൽ കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു, ഞാനിത് പറയുമ്പോൾ കാഹളം ഊതണമെന്ന് പറയാൻ. മറ്റൊന്നിനുമല്ല, ഈ പറയുന്നത് വല്ലോ സത്യമാണോ എന്നൊന്ന് അറിയണം, അത്രേ ഉള്ളു കാര്യം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കൈവൊക്കെ അല്ലേലിയോ ഒക്കെ പറയുന്നുണ്ടല്ലോ, ചുമ്മാ എന്തോ എങ്ങനെ കൈവൊക്കാൻ പറയുമ്പോ അങ്ങ് പറയുന്നതാ. അങ്ങനെ അങ്ങ് കൈവൊക്കുന്നതും അല്ലേലിയോ പറയുന്നതുമാ. പണ്ടൊരു പാസ്റ്റർ ഒരിക്കൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് ചുമ്മാ ചോദിച്ചു, നരകത്തിൽ പോകാൻ ആഗ്രഹമുള്ളവരെല്ലാം ഒരുങ്ങിയിരിക്കുന്നവരെല്ലാം എഴുന്നേറ്റിരിക്കാൻ പറഞ്ഞു. എഴുന്നേറ്റിരിക്കാനേ പറഞ്ഞതേ ഒരാൾ എല്ലാ എല്ലാവരും ഇങ്ങനെ കേട്ടു. എഴുന്നേറ്റ് നിൽക്കുന്നത് മാത്രം പറയാഞ്ഞത് മാത്രമേ കേട്ടുള്ളൂ. ഒരുത്തൻ ചാടി അങ്ങ് എണീറ്റു. അപ്പൊ എല്ലാവരും കൂടെ അങ്ങ് ചിരിച്ചു. ചിരിച്ചു കഴിഞ്ഞപ്പം പാസ്റ്റർ ചോദിച്ചു, എടോ തനിക്കറിയാമോ താൻ എന്തിനാ എഴുന്നേറ്റ് നിൽക്കുന്നതെന്ന്?
ഉടനെ അദ്ദേഹം പറഞ്ഞു, പക്ഷെ എനിക്ക് ശരിക്കും അറിയത്തില്ല, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ആ കാര്യത്തിന് വേണ്ടി നമ്മൾ രണ്ടും മാത്രമേ ഉള്ളെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും കരങ്ങളെ ഉയർത്തി സ്തോത്രം പറയുന്നതൊക്കെ എന്നാന്നറിയാമോ? ചുമ്മാ പറയുന്നതാ, അല്ലാതെ ഇതൊന്നും ഹൃദയത്തിൽ തട്ടിയിട്ടൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്നെന്നൊക്കെ വർത്തമാനം പറയുന്നതല്ലാതെ ശരിക്കും നമുക്ക് ആ ബോധ്യമുണ്ടോ എന്ന് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം. എൻ്റെ ഒരു സുഹൃത്ത് എറണാകുളത്തുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാചകം കേട്ടാ നിങ്ങൾ ചിരിക്കും. അദ്ദേഹം പറഞ്ഞു, കർത്താവ് വന്നിട്ട് കൊച്ചി പട്ടണത്തിൽ നിന്ന് ഒറ്റയാളെ മാത്രമേ കൊണ്ടുപോകത്തുള്ളെങ്കിൽ അതെന്നെയായിരിക്കും. കണ്ടോ, നിങ്ങൾ പറയും അഹങ്കാരം പറയുന്നത് കേട്ടില്ലേ? അഹങ്കാരമല്ല, അതാ ഉറപ്പെന്ന് പറയുന്നത്. That is confidence. മറ്റുള്ളവരെ കൊണ്ടുപോയില്ലെന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷെ കൊച്ചി പട്ടണത്തിൽ നിന്ന് ഒരാളെ മാത്രമേ ദൈവം വരുമ്പോൾ കൊണ്ടുപോകത്തുള്ളൂ എങ്കിൽ അതെന്നെയായിരിക്കും എന്ന് പറയാൻ തന്റെ ഇടമുള്ളവനാണ് കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. അല്ലാതെ കൊണ്ടുപോകുമായിരിക്കുമെന്ന് പറയുന്നവനല്ല. We are not serious. We are not serious about eternity. നമ്മൾ നിത്യതയെക്കുറിച്ച് അത്ര സീരിയസ് ആയിട്ടുള്ള ആളുകളൊന്നുമല്ല. നോഹയുടെ കാലഘട്ടത്തിൽ നിന്നും വലിയ വ്യത്യാസമൊന്നും നമുക്കില്ല എന്നാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നോഹയുടെ കാലഘട്ടത്തെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അതിന്റെ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ ആ കാലഘട്ടത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ചില കാര്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. മനുഷ്യർ ഭൂമിയിൽ പെരുകി തുടങ്ങി, അവർക്ക് പുത്രിമാർ ജനിച്ചു. ജനിച്ചപ്പോൾ ദൈവത്തിന്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു. അപ്പോൾ യഹോവ, മനുഷ്യനിൽ എന്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല, അവൻ ജഡം തന്നെയല്ലോ, എങ്കിലും അവന്റെ കാലം നൂറ്റി ഇരുപത് സംവത്സരമാകും എന്ന് അരുളി ചെയ്തു. നോക്കുക, the sons of God saw the daughters of men were fair and they took to wife such them as they chose. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളൊക്കെ വളരെ രസമാണ്. They saw, അവർ കണ്ടു. എന്ത് കണ്ടു? മനുഷ്യന്റെ പുത്രിമാർ സൗന്ദര്യമുള്ളവർ എന്ന് കണ്ടു. അപ്പൊ അവരുടെ നോട്ടത്തിൽ എന്ത് മാത്രമേ ഉള്ളൂ? സൗന്ദര്യം മാത്രമേ നോക്കുന്നുള്ളൂ. സ്ത്രീയുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ടു. സ്ത്രീയെ വ്യക്തിയായിട്ടല്ല കണ്ടത്. They were fair. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത അതാണ്. ആരും ആരെയും മനുഷ്യരായിട്ടല്ല കാണുന്നത്. എല്ലാവരും എല്ലാവരെയും കാണുന്നത് തങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന വ്യക്തി എന്ന നിലയിലാണ്. ഒരുത്തരെയും ഭാര്യ ഭർത്താവിനെ കാണുന്നതും ഭർത്താവും ഭാര്യയെ കാണുന്നതും അപ്പൻ മക്കളെ കാണുന്നതും മക്കൾ അമ്മയെ കാണുന്നതും ഉപയോഗിക്കാൻ കൊള്ളാവുന്ന വ്യക്തി. നമുക്ക് എനിക്ക് പഠിക്കണമെങ്കിൽ, എനിക്ക് എന്തെങ്കിലും കാശൊക്കെ തരണമെങ്കിൽ ആരുണ്ട്? അപ്പനുണ്ടല്ലോ. എന്റെ ജീവിതത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരാ ഉള്ളത്? ഭർത്താവുണ്ടല്ലോ, ഇല്ലേ? They are not seeing people, they are seeing people as a commodity. ഒരു വസ്തു എന്നതുപോലെയാണ് നമ്മൾ കാണുന്നത്. ഒരു ഗ്ലാസ് വെള്ളം കാണുമ്പോൾ എനിക്ക് എന്ത് തോന്നുന്നു അതുപോലെ എനിക്ക് തോന്നുന്നുള്ളൂ പല സമയത്തും. എന്താണ്? മറ്റൊരു വ്യക്തിയെ കാണുമ്പോൾ എന്റെ ദാഹം തീർക്കാൻ, എന്റെ വിശപ്പ് തീർക്കാൻ, എന്റെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഉപയോഗിക്കാവുന്ന സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് എന്ന നിലയിൽ മാത്രം ജനങ്ങളെ കാണുന്ന ഒരു തലമുറയാണിത്. അവരുടെ സൗന്ദര്യം കണ്ടു, വേറെ ഒന്നും കണ്ടില്ല. അവർക്ക് ബോധിച്ച, നോക്ക്, ആദമിന് ദൈവം തക്ക തുണയെ ഉണ്ടാക്കി കൊടുത്തു. ഇവർ പറയുന്നത് നിനക്ക് ബോധിക്കുന്നവനെ എനിക്ക് പറ്റത്തില്ല, എനിക്ക് ബോധിക്കുന്നവനെ വേണം. അവർക്ക് ബോധിച്ച ഏവരെയും, ഒരാളെ അല്ല, ഏവരെയും ഭാര്യമാരായി എടുത്തു. അവർ തങ്ങളെ തന്നെ വിളിക്കുന്ന ആരാന്നറിയാമോ? ദൈവത്തിന്റെ പുത്രന്മാർ. They call themselves as sons of God or children of God or ദൈവമക്കൾ. നമ്മളൊക്കെ നമ്മളെ വിളിക്കുന്ന പേര് തന്നെ അവർ അവരെ വിളിച്ചുകൊണ്ടിരുന്നത്. We are children of God, നമ്മളൊക്കെ ദൈവമക്കൾ, അല്ലെ പെന്തിക്കോസുകാര്. പക്ഷേ ഈ ദൈവമക്കളെന്ന് പറയുന്നവന്റെ ചിന്താഗതിയിൽ ദൈവമക്കളെന്ന് പറയുന്നവൻ തീരുമാനമെടുക്കുന്ന സമയത്ത് ദൈവം എന്ത് ചെയ്യും? നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും തീരുമാനമെടുക്കുമ്പോൾ ദൈവം എവിടെ? നമ്മൾ നമ്മളെ തന്നെ വിളിക്കുന്ന എന്താണ്? ദൈവമക്കൾ. തീരുമാനമെടുക്കാൻ നീയും. കർത്താവ് ചോദിക്കുന്ന ചോദ്യം, ഞാൻ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ഈ കാലഘട്ടത്തിൽ ബോധിച്ചതുപോലെ ജീവിക്കുന്ന ആളുകൾ. നമ്മൾ ബോധിച്ച പോലെ ചെയ്യുന്നത്. നമുക്ക് ബോധിച്ച ഭക്ഷണം നമ്മൾ കഴിക്കുന്നു, നമുക്ക് ബോധിച്ച സ്കൂളിൽ പിള്ളേരെ വിടുന്നു, നമുക്ക് ബോധിച്ച ജോലി ചെയ്യുന്നു, നമുക്ക് ബോധിച്ച വീട്ടിൽ താമസിക്കുന്നു, നമുക്ക് ബോധിച്ച പെണ്ണിനെ കെട്ടുന്നു, ബോധിച്ച ചെറുക്കനെ കൊണ്ട് പെണ്ണിനെ കെട്ടിക്കുന്നു, ബോധിച്ചതുപോലെ ജീവിക്കുന്നു. എന്താ നോഹയുടെ തലമുറയും നമ്മുടെ തലമുറയും തമ്മിലുള്ള വ്യത്യാസം? നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനാണോ ദൈവം നമ്മുടെ ഭൂമിയിലാക്കിയിരിക്കുന്നത്? നമ്മുടെ കണ്ണുകൾക്ക് സൗന്ദര്യമുള്ളതെന്ന് കാണുന്നതിന്റെ പിന്നാലെ യാത്ര ചെയ്യുന്ന ഒരു ജനസമൂഹമായി പെന്തിക്കോസുകാരൻ പോയിട്ടില്ലേ? പോയിട്ടില്ലെന്നല്ല, അവിടെ അല്ലേ? അതുകൊണ്ട് ആ കർത്താവ് പറഞ്ഞ ആ പ്രവചനം അതുപോലെ നിവൃത്തിയായിരിക്കുന്നത്. ലോകം എങ്ങനെ ആയെന്നുള്ളതല്ല, സഭ നോഹയുടെ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമല്ലാത്ത ഒരു കാലമായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പിള്ളാരെ, നിങ്ങൾക്ക് ബോധിച്ച കോഴ്സിന് വിടാൻ ദൈവം ഉദ്ദേശിക്കുന്നില്ല. ദൈവം അവനെക്കുറിച്ച് എന്തുദ്ദേശിക്കുന്നു ആ കോഴ്സിന് വിടാനാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. പിള്ളാരെ, നിങ്ങൾക്ക് ബോധിച്ച സ്കൂളിൽ വിടാനല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. Ask God. If you call yourself a child of God, നീ ദൈവമകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടുമടക്കി ചോദിക്കും, കർത്താവ് എന്റെ കുഞ്ഞിനെ എന്തോ ചെയ്യേണ്ടത്, അവൻ ഏത് സ്കൂളിലാണ് വിടേണ്ടത്, അവൻ എന്ത് കോഴ്സാ പഠിപ്പിക്കണമെന്ന് ചോദ്യര്. ഡിസിഷൻ മേക്കിങ്ങില് സ്വന്തം കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ ആരെ പ്രസാദിപ്പിക്കാനാ നോക്കുന്നത്? How can you call yourself a child of God? ദൈവമകനെന്ന് വിളിക്കുവാൻ, ദൈവ പൈതലെന്ന് നമ്മളെ തന്നെ വിളിക്കാനായിട്ടുള്ള നമ്മുടെ യോഗ്യത എന്താണ്? വിളിക്കുന്നത് അങ്ങനെയാണ്. കർത്താവ് എന്താ പറയുന്നത് അറിയാമോ? മനുഷ്യനിൽ എന്റെ ആത്മാവ് എന്നേക്കും വാദിച്ചുകൊണ്ടിരിക്കയില്ല, അവൻ ജഡം തന്നെയല്ലോ. After all he is flesh. My spirit shall not abide in him forever. എന്റെ ആത്മാവ് എന്നേക്കും അവനിൽ വാദിച്ചുകൊണ്ടിരിക്കത്തില്ല, അവനിൽ വസിച്ചുകൊണ്ടിരിക്കത്തില്ല. Because he is acting as a flesh. അവൻ ഒരു ജഡമെന്നതുപോലെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് മനുഷ്യന്റെ ആയുസ് നൂറ്റി ഇരുപത് വർഷമാക്കും എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനു വേണ്ടി ദൈവം ഭൂമിയിൽ മനുഷ്യനെ ആക്കിയോ അതവൻ നിർവഹിക്കുന്നില്ലെങ്കിൽ പിന്നെ അവനെ എന്തിനാ കൂടുതൽ കാലം താമസിപ്പിക്കുന്നെന്ന കർത്താവ് ചോദിക്കുന്നു. എന്നെ ഒരു ഫോറിൻ സർവീസിലേക്ക് ഗവൺമെന്റ് പറഞ്ഞു വിടുകയാണെന്ന് വെക്കുക. രണ്ട് കാരണങ്ങൾ കൊണ്ട് എന്നെ തിരിച്ചു വിളിക്കും. ഒന്ന്, എന്റെ ജോലി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ സർവീസിൽ നിന്ന് എന്ത് ചെയ്യും? തിരികെ വിളിക്കും. രണ്ട്, ഞാൻ അവിടെ ചെയ്യേണ്ട ജോലിയൊന്നും ചെയ്യാതെ എന്റെ സ്വന്തം കാര്യം നോക്കി നടക്കുകയാണെങ്കിലും സർവീസിൽ നിന്ന് എന്നെ തിരിച്ചു വിളിക്കും. ഇപ്പൊ കർത്താവ് പറയാണ്, ഇവനെ ഇനി ഭൂമിയിൽ ഇങ്ങനെ കൂടുതൽ കാലം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാൻ എന്ത് ലക്ഷ്യത്തോടുകൂടെ ഇവനെ ഭൂമിയിലാക്കിയോ അത് അവൻ ചെയ്യുന്നില്ല. പിന്നെ എന്തിനാ അവനെ ഇങ്ങനെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് അവന്റെ ആയുസ് നൂറ്റി ഇരുപത് സംവത്സരമാകും. മനുഷ്യൻ അവൻ ആരാണെന്ന് തിരിച്ചറിയുന്നില്ല. He think he is a physical being. അവൻ ചിന്തിക്കുന്നത് അവനൊരു ശരീരജീവിയാണെന്നാണ്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? അവനൊരു ആത്മജീവിയാണ് എന്നുള്ളതാണ്. നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീകരെന്ന് നമ്മൾ പറയുന്നത്, ആത്മീകര് പറയുന്നത് നമ്മൾ മോനെ എടാ നല്ലതാ, നമ്മൾ കഴിക്കണം, നമ്മൾ ഈ ഭൂമി ജീവിക്കണം, നമ്മൾ കഴിക്കണം, കുടിക്കണം, പിന്നെ ഡോക്ടറാകണം, നമുക്ക് പേരുണ്ടാകണം, നമ്മൾ സുഖമായിട്ട് ജീവിക്കണം, നമ്മൾ പണം വേണം, സമ്പാദിക്കണം, പിന്നെ പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ, അങ്ങനെ കാശുണ്ടാക്കണം, എല്ലാം വേണം മോനെ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു കാര്യം ഓർത്തോണം, നമുക്കൊരാത്മാവുണ്ടെന്നുള്ളതൂടെ നീ എന്ത് ചെയ്യരുത്, മറന്നു പോകരുത്. അത് പറയുന്നത് ഇവിടുത്തെ കൂടിയ ആത്മീയരാ. അത് സാധാരണ പെന്തിക്കോസുകാരൻ പോലും ഇന്ന് പിള്ളേരെ പറഞ്ഞു പഠിപ്പിക്കുന്നില്ല അവനൊരു ആത്മാവുണ്ടെന്നുള്ളത്. എന്നാൽ ഈ കൂടിയ ആത്മീയൻ പറയുന്നത് തന്നെ ദൈവസന്നിധിയിൽ നികൃഷ്ടമായ കാര്യമാണ്. കാര്യം എന്നറിയാമോ? നമ്മൾ പറയുന്നത് നേരെ തിരിച്ചാണ്. We teach children, we teach people, or we consider ourselves as a physical being with a spirit. ആത്മാവുള്ള ഒരു ശരീരജീവി എന്നതുപോലെയാണ് നമ്മളെ നമ്മൾ കാണുന്നത്. യാഥാർത്ഥ്യം എന്താണ്? നമ്മൾ ശരീരമുള്ള ഒരു ആത്മജീവിയാണെന്നുള്ളതാണ്. വേദപുസ്തകം പഠിപ്പിക്കുന്നു, ദൈവം മനുഷ്യനെ അവന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. എന്താ അവന്റെ സ്വരൂപവും സാദൃശ്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് രണ്ട് കൈയുണ്ട്, നമുക്ക് രണ്ട് കൈയുണ്ടെന്നുള്ളതാണോ? അല്ല. God is spirit. ദൈവം എന്താ? ആത്മാവാകുന്നു. ദൈവം ആത്മാവായതുകൊണ്ട് ഞാനൊരു ആത്മജീവിയാണ്. I am a spiritual being. പിന്നെ എനിക്കൊരു ശരീരമുണ്ട്. അല്ലെങ്കിൽ ഞാനൊരു ബെറ്റർ ആനിമലായി പോകും. ആത്മാവുള്ള ഒരു ശരീരജീവി എന്നാണ് പറയുന്നതെങ്കിൽ എന്താണ്? ഞാനൊരു ബെറ്റർ ആനിമൽ പോലെ ഉള്ളൂ. എന്നാൽ യാഥാർത്ഥ്യം ഞാനൊരു ശരീരജീവിയേ അല്ല. I am a spiritual being. എന്നാൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എനിക്ക് എന്തുണ്ട്? ഒരു ശരീരമുണ്ട്. അതുകൊണ്ട് പറഞ്ഞു പഠിപ്പിക്കേണ്ടത്, മോനെ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, പഠിക്കണം, പണമുണ്ടാക്കണം, വീട് പണിയണം, വസ്തു വാങ്ങിക്കണം, എത്രയും പദവികളെല്ലാം നേടണം. പിന്നെ പ്രാർത്ഥിക്കാൻ മറക്കരുത്. നീ വലിയ വലിയ ആളാകുമ്പോൾ സഭായോഗത്തിന് വരുന്നത് മുടക്കരുത്. നീ വലിയ വലിയ ആളാകുമ്പോൾ ഉപവാസം ഇല്ലാതിരിക്കരുത് എന്നൊന്നുമല്ല പറയേണ്ടത്. നേരെ തിരിച്ചാ. എന്താ മോനെ, ദൈവം നമ്മെ ഭൂമിയിലാക്കിയിരിക്കുന്നത് അവന്റെ പ്രതിരൂപമായി നിന്നെ ഇവിടെ ആക്കിയിരിക്കുന്നത് അവനെ റെപ്രസെന്റ് ചെയ്യാനാ.
അവന്റെ പ്രതിനിധികളാണ് നമ്മൾ. പിന്നെ ഇവിടെ ജീവിക്കുമ്പോൾ ഒരു ശരീരം ഉണ്ടെന്നുള്ളത് നീ മറക്കരുത്, വല്ലതും കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തോണം എന്ന് പറയുമ്പോൾ നമ്മുടെ എംഫസിസ് എന്തുമാത്രം വ്യത്യാസമാണ്. അതാണ് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്ന നോഹയുടെ കാലഘട്ടത്തിന്റെ പ്രശ്നം അഞ്ചാം വാക്യത്തിൽ every imagination of the thoughts of his heart was only evil continually. ആ ബിബ്ലിക്കൽ വേർഡ്സിന്റെ ആ റിഥം ഞാൻ ആലോചിക്കുകയായിരുന്നു. Every imagination of the thoughts of his heart, അവന്റെ ഹൃദയത്തിന്റെ നിരൂപണങ്ങളുടെ സങ്കല്പങ്ങൾ കണ്ടിന്യൂവലി ഈവിൾ, തുടർമാനമായി അവന്റെ മനസ്സിൽ വരുന്നതൊറ്റ കാര്യമേ ഉള്ളൂ, ഈവിൾ. ദോഷത്തിന്മേൽ ദോഷം നിശ്ചയിക്കുകയാണ്, ദോഷത്തിന്മേൽ ദോഷം ആലോചിക്കുകയാണ്, ദോഷങ്ങൾ അവൻ സ്വപ്നം കാണുകയാണ്. അവന്റെ സ്വപ്നങ്ങൾ പോലും കറപ്റ്റഡാ. ഈ കാലയളവിലെ ജനങ്ങളുടെ പ്രത്യേകത ഏതാണ്? അവന്റെ സ്വപ്നങ്ങൾ പോലും കറപ്റ്റഡ് ആണെന്നുള്ളതാണ്. നമ്മുടെ സങ്കല്പങ്ങൾ കറപ്റ്റഡ് ആണ്, നമ്മുടെ ചിന്തകൾ കറപ്റ്റഡ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രവൃത്തികൾ കറപ്റ്റഡ് ആകുന്നത്. നമ്മുടെ പ്രവൃത്തി ദോഷമുള്ളതാകുന്നതിന്റെ കാരണം എന്തെന്നറിയാമോ? നമ്മുടെ സ്വപ്നങ്ങൾ ദോഷമുള്ളതായതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ പ്രവൃത്തിയിലുള്ള എല്ലാ ദോഷങ്ങളും നോക്കുമ്പോൾ ആലോചിക്കണം. പ്രവൃത്തി മാത്രമല്ല, എന്താണ് അതിന്റെ ആഴത്തിൽ നമ്മുടെ ഇമാജിനേഷൻ പോലും, നമ്മുടെ സങ്കല്പങ്ങൾ പോലും, നമ്മുടെ സ്വപ്നങ്ങൾ പോലും, നമ്മൾ ആരാകാൻ ആഗ്രഹിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അതുപോലും, ഞാൻ പറയട്ടെ, ഇന്ന് ഈ തലമുറയിൽ പെന്തിക്കോസുകാരന് പറ്റിയിരിക്കുന്നത് വീഴ്ചയല്ല, അതിനപ്പുറത്ത് ചാട്ടമാണ്. വീഴുന്നത് വേറെ, ചാടുന്നത് വേറെ. അവന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ പറഞ്ഞേക്കാം, എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ എനിക്ക് സാധിക്കുന്നില്ല. അത് തന്നെ ശരിയായ കാര്യമല്ല. എങ്കിലും ഇന്ന് ആഗ്രഹങ്ങൾ പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്ന ഏക ലക്ഷ്യത്തോടുകൂടെ ജീവിക്കുന്ന എത്ര പേരുണ്ട് പെന്തിക്കോസുകാരിൽ? ഹാനോക്കിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കാണുന്ന അതാണ്. എന്താണ്? അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. അവന്റെ ചുറ്റുപാടുമുള്ള ജനങ്ങൾക്കൊന്നേ പറയാനുണ്ടായിരുന്നു, എന്ത്? ഹാനോക്കിനെ നീ നോക്കിയിട്ട് എന്തെങ്കിലും കാര്യത്തിൽ അവനെ വളയ്ക്കാൻ പറ്റത്തില്ല മോനെ. കാരണം അവന്റെ ജീവിതത്തിൽ ഏക ആഗ്രഹം എന്താണെന്നറിയാമോ? വല്ല വിധേനയും ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. ഏത് പെന്തിക്കോസുകാരനെ നോക്കി ഇന്ന് അവന്റെ അയൽവക്കത്തുള്ളവരത് പറയുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളെക്കുറിച്ച് പറയുമെന്ന് ആലോചിച്ച് നോക്ക്. ഹല്ലേലൂയ. നോഹയുടെ കാലം പോലെയാകും. We consider ourselves as physical beings with a spirit. No, we are spiritual beings with a body. അതുകൊണ്ട് എന്റെ ആത്മാവ് എന്നേക്കും മനുഷ്യനിൽ വാദിച്ചുകൊണ്ടിരിക്കുകയില്ല. മൂന്നാമത്തെ വാക്യം നമ്മൾ കാണുന്നത്, my spirit shall not abide in man forever. വസിക്കുകയില്ല എന്നാണ്. എന്നേക്കും വസിക്കുകയില്ല. പക്ഷെ മലയാളത്തിലെ ട്രാൻസ്ലേഷൻ കുറച്ചുകൂടെ കറക്റ്റ് ആണ്. റൂൾ ചെയ്യത്തില്ല എന്നാണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ അർത്ഥം. യാഡൌൺ അഡോണായ് എന്ന് പറയുന്നതിന് ആ ധാതുവിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടു ഉണ്ടായിരിക്കുന്ന ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്റെ ആത്മാവ് അവന്റെ മേൽ ഇനി റൂൾ ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? കാരണം അവൻ അതിനെ അനുവദിക്കുന്നില്ല.